പ്രിയപ്പെട്ടവരുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ നടുക്കത്തിലാണ് കൊല്ലത്തെ 3 കുടുംബങ്ങൾ. ശൂരനാട് സ്വദേശി ഷമീർ, പുനലൂർ സ്വദേശി സാജൻ ജോർജ്, ആദിച്ചനല്ലൂർ സ്വദേശി ലൂക്കോസ് എന്നിവരാണ് കുവൈറ്റിലെ ഈ തീപിടുത്തത്തിൽ മരിച്ചത്. ഉറ്റവരുടെ ഒടുവിലത്തെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ഇവിടെയും കുടുംബങ്ങൾ.
സ്വപ്നം പാതിവഴിയിൽ നഷ്ടമായവർ. അപ്രതീക്ഷിത വിയോഗത്തിൽ നഷ്ടമറിഞ്ഞിടത്തെല്ലാം ഒരേ കാഴ്ചകൾ. കൊല്ലത്ത് 3 പേർക്കാണ് ജീവൻ നഷ്ടമായത്. പുനലൂർ സ്വദേശി സാജന്റെ ആദ്യ ശമ്പളത്തിന്റെ സന്തോഷത്തിന് അധികം ആയുസുണ്ടായില്ല.
മൗണ്ട് സി എഞ്ചിനീയറിംഗ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു. പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ വേക്കൻസി വന്നങ്ങനെ പോയത്. ആദ്യം 5-ാം തീയതി ശമ്പളം മേടിച്ചന്ന് അയക്കുകയും ചെയ്തു.
ഈ മാസം നാട്ടിലെത്തേണ്ട ആദിച്ചനല്ലൂർ സ്വദേശി ലൂക്കോസ് അവധി അടുത്ത മാസത്തേക്ക് മാറ്റിയത് മകളുടെ അഡ്മിഷനൊപ്പമുണ്ടാകാനാണ്.
അടുത്ത മാസം വരാനിരുന്നതാണ്. മോൾക്കൊരു നല്ല ഗിഫ്റ്റ് മൊബൈലൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു. പ്ലസ് ടുവിന് ഫുൾ A+ ഒക്കെ വാങ്ങിച്ച് അങ്ങനെ ഒരു സന്തോഷത്തിലൊക്കെ ആയിരുന്നു.
നാട്ടിൽ പ്രൈവറ്റ് ബസ് ഓടിച്ചു നടന്ന ശൂരനാട് സ്വദേശി ഷമീറിന്റെ ഭാവിയിലേക്കുള്ള വഴിയായിരുന്നു പ്രവാസം.
നാട്ടിൽ ബസ്സിൽ ഒക്കെ ഓടുമായിരുന്നു. ഡ്രൈവറായിരുന്നു. നല്ല പയ്യനുമായിരുന്നു.
ഓർമ്മകൾ ബാക്കിയാക്കി അവർ മടങ്ങുകയാണ്. അവസാനമായി ഒരു നോക്ക് കാണാമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. Mathrubhumi News, Kollam.